ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഇന്ത്യൻ ചരിത്രത്തിനകത്ത് പ്രക്ഷോഭങ്ങളെക്കുറിച്ചായിരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. അപ്പം ആയിരത്തി അത് ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ആയിരത്തി എഴുന്നൂറ്റി അല്ല, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അടുത്ത നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അഹമ്മദാബാദ് മിൽ സമരത്തെക്കുറിച്ചാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അഹമ്മദാബാദ് മിൽ സമരം നടക്കുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അഹമ്മദാബാദ് മിൽ സമരത്തിന്റെ പ്രധാന കാരണം പ്ലേഗ് ബോണസ് നിർത്തലാക്കിയതാണ്. അപ്പം അവിടുത്തെ ആൾക്കാർക്ക് അഹമ്മദാ അഹമ്മദാബാദിലെ മില്ലിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികൾക്ക് പ്ലേഗ് ബോണസ് കൊടുത്തിരുന്നു. അത് നിർത്തലാക്കിയതാണ് ഈ ഒരു മിൽ സമരം തുടങ്ങാൻ കാരണമായത്. അഹമ്മദാബാദിലെ തുണി തുണിമിൽ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഗാന്ധിജിയെ അറിയിച്ച വ്യക്തിയാണ് അനസൂയ ബഹൻ. അപ്പോൾ അനസൂയ സാരാഭായി എന്നും പറയും, അനസൂയ ബഹൻ എന്നും പറയും. അനസൂയ എന്നെങ്കിലും ഓർത്ത് വച്ചിരിക്കണം. ഈ അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഗാന്ധിജിയെ അറിയിച്ച വ്യക്തി ചോദിച്ചാൽ അത് അനസൂയയാണ്, അനസൂയ ബഹൻ. നമ്മൾ പിന്നെ ചമ്പാരൻ സത്യ സത്യാഗ്രഹത്തിനകത്ത് രാജ്കുമാർ ശുക്ലയാണ് ഗാന്ധിജിയെ ചമ്പാരനിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ അറിയിച്ചതെന്ന് പഠിച്ചു. അതുപോലെ തന്നെ അഹമ്മദാബാദ് മിൽ സമരത്തിൽ അവിടുത്തെ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അറിയിച്ചു ഗാന്ധിജിയെ അറിയിച്ചത് അസൂ സോറി അനസൂയ ബഹനാണ്. അനസൂയ ബഹൻ, അന അനസൂയ ബഹൻ എന്നും അനസൂയ സാരാഭായി എന്നും പറയും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അഹമ്മദാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് രോഗം അവിടുത്തെ ജനങ്ങളുടെ ഏതാണ്ട് പത്ത് ശതമാനം പേരുടെ മരണത്തിന് ഇടയാക്കി. അപ്പം ഈ അഹമ്മദാബാദിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് പതിനേഴെന്ന് പറയുന്ന ആ ഒരു വർഷം, ആ സമയത്ത് പ്ലേഗ് എന്ന് പറയുന്ന ഒരു രോഗം അവിടുത്തെ ജനങ്ങളെ ഫുള്ള് ഇല്ലാതാക്കി, അല്ലെങ്കിൽ എല്ലാവർക്കും പ്ലേഗ് ബാധിച്ചു. ഏതാണ്ട് പത്ത് ശതമാനം പേരുടെ മരണത്തിനിടയാക്കിയ ഒരു സംഭവമായിരുന്നു ഈ പ്ലേഗ് എന്ന് പറയുന്നത്. ഈ അവസരത്തിൽ തുണിമില്ലിലെ തൊഴിലാളികൾ തൊഴിൽ ഉപേക്ഷിച്ചു പോകാതിരിക്കാൻ അവരുടെ ശമ്പളത്തിന്റെ എൺപത് ശതമാനം വരെ ബോണസായി നൽകിയിരുന്നു. അപ്പം ഈ സമയത്ത് ഈ തുണിമില്ലിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ ജോലി ചെയ്യാതെ പോ അവരുടെ വീട്ടിൽ തന്നെ ഈ പ്ലേഗ് പടരുന്നത് കാരണം പേടിച്ചിരിക്കും എന്ന് കരുതിയിട്ട് അന്ന് ഇവർക്ക് കൊടുത്തിരുന്ന കൂലി എൺപത് ശതമാനം വരെ ബോണസായി അങ്ങ് നൽകി. അവരുടെ ശമ്പളത്തിൻ്റെ എൺപത് ശതമാനം വരെ ബോണസായിട്ട് നൽകിയിരുന്നു. രോഗഭീതി മാറി ഈ ആനുകൂല്യം നിർത്തലാക്കിയതോടെയാണ് തൊഴിലാളികൾ സമരത്തിനിറങ്ങിയത്. പിന്നീട് രോഗഭീതിയൊക്കെ മാറി, പ്ലേഗൊക്കെ മാറി. അപ്പം ഈ ആൾക്കാർക്ക് ആനുകൂല്യം എല്ലാം അങ്ങ് നിർത്തലാക്കി. നിർത്തലാക്കിയപ്പം അതിനെ തുടർന്ന് തൊഴിലാളികൾ എന്തോ ചെയ്തു, സമരത്തിന് ഇറങ്ങി. മുപ്പത്തഞ്ച് ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ട് സമരം ശക്തമായി. മുപ്പത്തഞ്ച് ശതമാനമെങ്കിലും അവരുടെ കൂലി വേതനം വർദ്ധിപ്പിക്കണമെന്നായിരുന്നു ആവശ്യം. ഇരുപത് ശതമാനം വേതന വർധനവ് നൽകണമെന്ന് ഫാക്ടറി സമ്മതിച്ചു. മുപ്പത്തഞ്ച് അവർ ചോദിച്ചെങ്കിലും ഇരുപത് ശതമാനമെങ്കിലും കൊടുക്കാമെന്ന് ഫാക്ടറി ലാസ്റ്റിൽ ഓക്കെ പറഞ്ഞു. സമരം നീണ്ടു നിന്നത് ഇരുപത്തൊന്ന് ദിവസമാണ്. അപ്പം സമരം നീണ്ടു നിന്ന എത്ര ദിവസം? ഇരുപത്തൊന്ന് ദിവസം ഈ സമരം നീണ്ടു നിന്നു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ഇന്ത്യയിലെ ആദ്യ നിരാഹാര സത്യാഗ്രഹ സമരമായിരുന്നു ഈ അഹമ്മദാബാദ് മിൽ സമരം എന്ന് പറയുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സമരം ഏതാ? അത് ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. എന്നാൽ അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക് എന്ന് പറയുന്നത് അദ്ദേഹം നിരാഹാരം കിടന്നിട്ട്, അന്ന് നിരാഹാരം കിടന്നില്ല, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ഇന്ത്യയിലെ ആദ്യ നിരാഹാര സമര സമ സത്യാഗ്രഹ സമയ സമരമാണ് ഈ എന്തുവാ തുണിമിൽ സമരം, അഹമ്മദാബാദ് തുണിമിൽ സമരം എന്ന് പറയുന്നത്. സമരം വിജയിക്കാൻ ഗാന്ധിജി തൊഴിലാളികൾക്ക് നൽകിയ ചില വ്യവസ്ഥകളുണ്ട്. ഈ സമരം ഒന്ന് വിജയിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ തൊഴിലാളികൾക്ക് പറഞ്ഞു കൊടുത്തു. അക്രമം പാടില്ല, കരിങ്കാലികളെ ഉപദ്ര ഉപദ്രവിക്കരുത്, കരിങ്കാലികളെ ഉപദ്രവിക്കരുത്, ആയുധം ഉപയോഗിക്കരുത്, വിജയം വരെ സമരത്തിൽ അടിയുറയ്ക്കുകയും നേരായ വഴിയിലൂടെ ആഹാരത്തിന് പ്രയ ആഹാരത്തിന് പ്രയത്നിക്കണം. അപ്പം ചോദിക്കാം, ഇപ്പം സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടുതലായതുകൊണ്ട് ഇങ്ങനെ ചോദിക്കാം. അഹമ്മദാബാദ് മിൽ സമരം വിജയിപ്പിക്കാൻ വേണ്ടി ഗാന്ധിജി തൊഴിലാളികൾക്ക് നൽകിയ വ്യവസ്ഥകൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാം, അല്ലെങ്കിൽ എത്ര എണ്ണം ശരിയാണ് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം അക്രമം പാടില്ല, കരിങ്കാലികളെ ഉപദ്രവിക്കരുത്, ആയുധം ഉപയോഗിക്കരുത്. അതൊക്കെ കേൾക്കുമ്പോഴേ കേൾക്കുമ്പോഴേ അറിയാം, ആയുധം ഉപയോഗിക്കരുത്, അക്രമം പാടില്ല. പിന്നെ കരിങ്കാലികളെ ഉപദ്രവിക്കരുത്, വിജയം വരെ സമരത്തിൽ അടിയുറയ്ക്കുകയും നേരായ വഴിയിലൂടെ ആഹാരത്തിന് പ്രയത്നിക്കുകയും ചെയ്യണമെന്നാണ് പറഞ്ഞത്. വിജയം വരെ സമരത്തിൽ അടിയുറയ്ക്കുകയും അടിയുറയ്ക്കുകയും നേരായ വഴിയിലൂടെ ആഹാരത്തിന് പ്രയത്നിക്കണം. ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
അടുത്തത്, സമരത്തിന്റെ സന്ധി സംഭാഷണങ്ങൾക്ക് വേദിയായത് അനസൂയ ബഹന്റെ വീടാണ്. ഈ സമരത്തിന്റെയൊക്കെ സന്ധി സംഭാഷണങ്ങളൊക്കെ നടന്നത് ആ നമ്മ ഗാന്ധിജിക്ക് അറബ് അവിടുത്തെ സമരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്ത അനസൂയ ബഹന്റെ വീട്ടിലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പിന്നെ തുണിമിൽ സമരം എന്ന് പറയുന്നത്. അഹമ്മദാബാദ് തു തുണിമിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ഇനി നെക്സ്റ്റ് ഖേദാ സമരം എന്താണെന്ന് നോക്കാം. ഖേദാ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഖേദാ സമരം എന്ന് പറയുന്നത്. അപ്പം ഖേദാ സമരത്തിനകത്ത് ഈ തുണിമിൽ സ്ട്രൈക്ക്, അഹമ്മദാബാദ് തുണിമിൽ സ്ട്രൈക്ക് നടക്കുന്ന അതേ സമയത്താണ് ഖേദാ സമരവും നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. എന്താണെന്ന് നോക്കാം. ഖേദയിലെ കർഷകർ വരൾച്ച മൂലം വൻ കൃഷിനാശം നേരിടുകയുണ്ടായി. അപ്പം ഖേദ എന്ന് പറയുന്നൊരു സ്ഥലം, ആ സ്ഥലത്തെ കർഷകർ അവിടെ വരൾച്ച ഉണ്ടായി. അതുമൂലം വൻ കൃഷിനാശം, അവർക്ക് ഒരുപാട് കൃഷിയൊക്കെ നശിച്ചു പോയിട്ട് ഇരിക്കുന്നൊരു സമയമാണ്. സാധാരണ വിളവിനേക്കാൾ നാലിൽ ഒന്ന് കിട്ടിയാൽ നികുതി കുറയ്ക്കും എന്ന് സർക്കാർ പറഞ്ഞിരുന്നു. അപ്പം സാധാരണ വിള വിളവിനേക്കാൾ നാലിലൊന്ന് കിട്ടിയാൽ നികുതി കുറയ്ക്കും എന്ന് സർക്കാർ പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് കർഷകർ ഭൂനികുതിയിൽ ഇളവ് ആവശ്യപ്പെട്ടുവെങ്കിലും ഗവൺമെൻറ് അത് നൽകാൻ തയ്യാറായില്ല. ഭൂമിയിൽ കർഷകർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വൻ കൃഷിനാശമൊക്കെ സംഭവിച്ചു വരൾച്ച മൂലം. അങ്ങനെ സാധാരണ വിള വിളവിനേക്കാൾ നാലിൽ ഒന്ന് കിട്ടിയാൽ നികുതി കുറയ്ക്കും. സാധാരണ വിളവിനേക്കാൾ നാലിലൊന്ന് കിട്ടിയാൽ നികുതി കുറയ്ക്കും എന്ന് സർക്കാർ പറയുന്നു. ഇതിനെ തുടർന്ന് കർഷകർ ഭൂനികുതിയിൽ ഇളവ് ആവശ്യപ്പെട്ടു എങ്കിലും ഗവൺമെൻറ് അത് നൽകാൻ തയ്യാറായില്ല. അങ്ങനെ ഭൂനികുതിയിൽ ഇളവ് അനുവദിക്കുന്നത് വരെ നികുതി നിഷേധിക്കാൻ കർഷകരോട് ഗാന്ധിജി ആവശ്യപ്പെട്ടു. ഭൂനികുതിയിൽ ഇളവ് അനുവദിക്കുന്നത് വരെ എന്തോ ചെയ്യണം? ആ ഈ ഇവരുടെയൊക്കെ കാര്യങ്ങൾ എന്ത് പറഞ്ഞാലും അത് കേൾക്കണ്ടെന്ന് പറഞ്ഞു. ഇളവ് അനുവദിക്കുന്നത് വരെ നികുതി നിഷേധിക്കാൻ കർഷകരോട് ഗാന്ധിജി ആവശ്യപ്പെട്ടു. ഗുജറാത്തിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രണ്ടാമത്തെ സമരമാണ് ഖേദാ സമരം. അപ്പോൾ ഖേദ എവിടെയാണ്? ഗുജറാത്തിലാണ്. ഖേദ സമരത്തിന്റെ ഭാഗമായി അറസ്റ്റിലായ ഗാന്ധിജിയുടെ സഹ സഹപ്രവർത്തകനാണ് മോഹൻലാൽ പാണ്ഡ്യ. എന്താണ്? ഖേദാ സമരത്തിന്റെ ഭാഗമായി അറസ്റ്റിലായ ഗാ അപ്പം നമ്മുടെ ഗാന്ധിജിയെ ഖേദാ സമരവുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റിലാക്കി. അപ്പോൾ അറസ്റ്റിലായ ആ ഗാന്ധിജിയുടെ ഒരു സഹപ്രവർത്തകനുണ്ട്, അതാണ് മോഹൻലാൽ പാണ്ഡ്യ. മോഹൻലാൽ പാണ്ഡ്യ. ഓക്കെ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ നികുതി നിഷേധ സമരം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഖേദാ നികുതി നിക്ഷേപം. അവിടെ ഓർക്കണം, ആദ്യ സമരമുണ്ട്, ആദ്യ നിരാഹാര സമരമുണ്ട്. ഇവിടെ ആദ്യ നികുതി നിഷേധ സമരമാണ്. ഇതെല്ലാം കൂടെ മാറിപ്പോലെ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ നികുതി നിഷേധ സമരം ഖേദ സമരം. ഖേദ സത്യാഗ്രഹത്തിലൂടെ ദേശീയ നേതാവായത് വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ ഈ ഖേദ സത്യ സത്യാഗ്രഹം ഗുജറാത്തിലാണ് നടക്കുന്നത്. അപ്പം അവിടെ ഉള്ള ആ ഒരു വ്യക്തിയാണ് വല്ലഭായ് പട്ടേൽ, സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ ഈ ഖേദ സത്യാഗ്രഹത്തിലൂടെ ദേശീയ നേതാവായത് ആരാണെന്ന് വെച്ചാൽ അത് നമ്മുടെ വല്ലഭായ് പട്ടേലാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ് കർഷകരെ അടിച്ചമർത്തുന്ന നയം സ്വീകരിക്കുകയും ഉദ്യോഗസ്ഥർ കന്നുകാലികളെ കണ്ടു കണ്ടുകെട്ടുകയും പിഴ ഈടാക്കുന്നതിനുള്ള താക്കീത് നൽകുകയും ചെയ്തു. എന്താണ്? ബ്രിട്ടീഷ് ഗവൺമെൻറ് കർഷകരെ അടിച്ചമർത്തുന്ന നയം സ്വീകരിക്കുകയും ഉദ്യോഗസ്ഥർ കന്നുകാലികളെ കണ്ടുകെട്ടുകയും പിഴ ഈടാക്കുന്നതിനുള്ള താക്കീത് നൽകുകയും ചെയ്തു. അപ്പം ഇവർ അവരുടെ വീട്ടിലൊക്കെയുള്ള കന്നുകാലികളെയൊക്കെ അല്ലെങ്കിൽ പിടിച്ചുകൊണ്ട് പോകും നികുതി കൊടുത്തില്ലെങ്കിലെന്ന് പറഞ്ഞിട്ട് കർഷകരെയൊക്കെ ഊപ്പാട് വരുത്തുക, അവരെ അങ്ങ് ബുദ്ധിമുട്ടിക്കുകയാണ്. ഗവൺമെൻറ് അധാർമികമായി കൈവശപ്പെടുത്തിയ കൃഷിഭൂമിയിൽ ഉള്ളി വിള ഉള്ളി വിളവെടുത്ത് നീക്കം ചെയ്യാൻ ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇപ്പോൾ ഗവൺമെൻറ് അതാ അത്താർ അധാർമികമായി കൈവശപ്പെടുത്തിയ കൃഷിഭൂമിയിൽ, എന്നുവെച്ചാൽ ഒരു ധാർമ്മികതയില്ലാതെ കുറേ ഭൂമി കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നു ഗവൺമെൻറ്, അതിൽ ഉള്ള ഉള്ളി അത് വിളവെടുത്ത് നീക്കം ചെയ്യാൻ ഗാന്ധിജി എന്തോ ചെയ്തു? ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഗാന്ധിജിയുടെ സഹപ്രവർത്തകനായിരുന്ന മോഹൻലാൽ പാണ്ഡ്യയുടെ നേതൃത്വത്തിൽ വിളനിലങ്ങളിൽ നിന്നും ഉള്ളി നീക്കം ചെയ്തു. ഈ സംഭവത്തിന് ശേഷം മോഹൻലാൽ പാണ്ഡ്യയെ അറസ്റ്റ് ചെയ്തു. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ഉള്ളിക്കള്ളൻ എന്ന് വിളിച്ചു. അപ്പം മോഹൻലാൽ പാണ്ഡ്യ ഗാന്ധിജി പറഞ്ഞതനുസരിച്ച് ആ ഉള്ളിയൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടി കർഷകരെ കൂടെ നേതൃ നേതാവായിട്ട് നിന്നു. അങ്ങനെ ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെ അങ്ങ് അറസ്റ്റ് ചെയ്തിട്ട് ഉള്ളിക്കള്ളൻ എന്നും വിളിച്ചു. ഗാന്ധിജിയോടൊപ്പം വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നി എന്നിവർ പങ്കെടുത്തു. അപ്പം ഗാന്ധിജിയോടൊപ്പം പിന്നെ ഈ മോഹൻലാൽ പാണ്ഡ്യ മാത്രമല്ല, നമ്മൾ പറഞ്ഞു ദേശീയ ദേശീയമായിട്ട് ഫേമസ് ആയ ആ സർദാർ വല്ലഭായ് പട്ടേൽ ഈ ഈ സമരത്തിലൂടെയാണ് എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായത്. അപ്പം ഗാന്ധിജിയോടൊപ്പം വല്ലഭായ് പട്ടേലും ഇന്ദുലാൽ യാഗ്നി, എന്താ പേര്, ഇന്ദുലാൽ യാഗ്നി എന്നിവർ പങ്കെടുത്തു. വല്ലഭായ് പട്ടേൽ ഗാന്ധിജിയോടൊപ്പം വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നി എന്നിവർ പങ്കെടുത്തു. ഇതിനെ തുടർന്ന് രണ്ട് വർഷത്തേക്ക് നികുതി പിരിക്കില്ല എന്ന് സർക്കാർ ഉറപ്പ് നൽകുന്നു. അപ്പോൾ സർക്കാരിൻ്റെ ഭൂമിയിൽ ഉള്ളിയൊക്കെ എടുത്തപ്പം സർക്കാരിന് കാര്യം മനസ്സിലായിട്ട് ഒരു രണ്ട് വർഷത്തേക്ക് നികുതി വേണ്ടാന്ന്, പിരിക്കത്തില്ലെന്ന് സർക്കാർ ഉറപ്പ് നൽകുന്നു. ഖേദ സമ സമരത്തിന് നേതൃത്വം നൽകിയത് ഗുജറാത്ത് സഭയാണ്. ഖേദ സമരത്തിന് നേതൃത്വം നൽകിയ സഭ ചോദിച്ചാൽ ഗുജറാത്ത് സഭ. ഗുജറാത്ത് സഭയുടെ പ്രസിഡന്റ് ഗാന്ധിജിയാണ്. ഈ ഗുജറാത്ത് സഭയുടെ പ്രസിഡന്റ് ആരാ? അത് ഗാന്ധിജിയാണ്. ഓക്കെ.
ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് റൗലറ്റ് നിയമം പഠിക്കാം. ഇന്ന് ഇന്ന് പഠിച്ചത് എന്തൊക്കെയായിരുന്നു? ആ പിന്നെ ഏതൊക്കെയായിരുന്നു? ആ ഖേദ സമരം പഠിച്ചു, പിന്നെ അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക് പഠിച്ചു അല്ലേ? മിൽ സമരവും ഖേദ സമരവും ഇത് രണ്ടും നന്നായിട്ട് പഠിക്കണം. മനസ്സിലായി എങ്കിൽ ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.